ആദ്യം ചെയ്തത് അഭിനയമാണോ? ആ.
ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആവുന്നത് വളരെ ഒരു പ്രിയഞ്ചേട്ടൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു.
ആ.
അവിടെ ചെന്നപ്പോൾ ശ്രീനിയേട്ടനായിരുന്നു. സ്ക്രിപ്റ്റൊക്കെ മാറി, കഥയൊക്കെ മാറി, എൻ്റെ വേഷമില്ലാണ്ടായി.
ആ
അപ്പോൾ പ്രിയേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊന്ന് ഡബ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ അറിവൊന്നുമില്ല, എന്നാലും ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. അത് രസമായിരുന്നു. പക്ഷേ നല്ല നല്ല ഒരുപാട് പേരെ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അന്നത്തെ മദ്രാസ് യാത്രയിലൊക്കെ. കാരണം നമ്മുടെയൊക്കെ മദ്രാസ് ജീവിതം കുറഞ്ഞു സിനിമയെപ്പോഴേക്കും. ഈ യാത്രയിലാണ് ഒരുപാട് പേരെ ബന്ധപ്പെടാനും. ഞാൻ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ രവിചേട്ടനെ ഡബ് ചെയ്തിട്ടുണ്ട്, അറിയോ?
ആ.
രവീന്ദ്ര മാഷായിട്ട്.
ആഹാ.
ആ അതെ അതെ.
രവീന്ദ്ര മാഷ് ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ.
ഞാനും പുള്ളിയും കൂടി ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
രവീന്ദ്രൻ മാഷ് ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ,
രവികുമാർ എന്ന് പറയുന്ന നടത്തിന് ഒരു മിക്ക പടങ്ങളിൽ രവീന്ദ്രൻ മാഷാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
അത് അതെ അതെ.
ഉം.
നമ്മള് അനശ്വര നടൻ ജയന്റെ നമ്മൾ വിശ്വവിഖ്യാതമായ സീൻ കാണുന്നുണ്ടല്ലോ, ട്രോളി പുള്ളേഴ്സ് എന്നൊക്കെ പറയുന്ന ഡയലോഗ് പറയുന്ന സീനിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന രവികുമാർ സാറിനൊക്കെ ഡബ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ ലൂപ്പിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
രവീന്ദ്രൻ മാഷാണ്. ആ.
ആ
ലൂപ്പ് ഒരു വലിയ അനുഭവമാണ്. കാരണം നമ്മൾ അഭിനയിക്കുന്ന സീൻ്റെ ഷോട്ട് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ വരുമ്പോൾ നമ്മൾ ആ സിനിമയിൽ 5 പേര് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ 5 പേരിങ്ങനെ നിരന്ന് നിന്നിട്ട് ഡബ് ചെയ്യണം. ഒരാളുടെ തെറ്റിയ വീണ്ടും ഡബ് ചെയ്യണം.
ആ, അതെ, ഞാൻ അത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അത് ഭയങ്കര ഒരു അനുഭവമാണ്.
ഒരുമിച്ച് നിന്നിട്ട്.
കാരണം നമ്മുടെ കൂടെയൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ നിന്നാണ് നമ്മൾ ഡബ് ചെയ്യണത്.
ആ.
അപ്പോൾ ചിലപ്പോൾ ഇവർ ഡബ് ചെയ്യുന്നത് നോക്കി നമ്മൾ രസമായിട്ട് നിൽക്കും. അപ്പോഴേക്കും നമ്മുടെ ലൂപ്പ് കടന്നു പോകും.
ആ വീണ്ടും വന്നം.
പിന്നെ ഇവരെ കൊണ്ട് ആദ്യം ഡബ് ചെയ്യിക്കണം.